ഒരു വെള്ളച്ചാട്ടം അതിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാൽ അങ്ങനെ ഒരു വെള്ളച്ചാട്ടം നമ്മുടെ പാലക്കാടുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പാലക്കാടിൻ്റെ വിഷ്വൽ ബ്യൂട്ടിയായ kollengode അങ്ങനെ ഒരു സ്ഥലമുണ്ട്. കാടും മലയും എല്ലാം കയറി അങ്ങ് മുകളിലെത്തുമ്പോഴത്തേക്കിനും വെള്ളരിമേടെന്ന് പറഞ്ഞിട്ട് ഒരു കിടിലൻ waterfalls ഉണ്ട്. It's me shabin shamsudeen. പാലക്കാടിൻ്റെ വെള്ളരിമേട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. kollengode ടൗണിൽ നിന്ന് പായല്ലൂർ റോഡ് വഴി ആറ് കിലോമീറ്റർ പോകുമ്പോഴാണ് വെള്ളരിമേടെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യൂ പോയിന്റ് എത്തുന്നത്. പോകുന്ന വഴിയൊക്കെ അടിപൊളിയാണ്, നല്ല സീനിക് റൂട്ടാണ്. ഞങ്ങൾ പോയപ്പം നല്ല മഴയും ഇടിയൊക്കെ ഉള്ളൊരു സമയമായിരുന്നു. ഒരു പത്ത് ഇരുപത് മിനിറ്റത്തെ കഷ്ടപ്പാടിന് ശേഷം വെള്ളരിമേട് വ്യൂ പോയിന്റിലെത്തി. അവിടെ നിന്നാൽ അങ്ങ് ദൂരെ വെള്ളരിമേടിൻ്റെ മോൾ ഭാഗമൊക്കെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു.
വെള്ളരിമേട് ഓഫ്
അപ്പൊ ഗൈസ്, പല്ലശന
ഇത് മറ്റേ നമ്മളെ വീഡിയോസിലൊക്കെ കാണുന്ന പോലെ കേട്ടോ.
പല്ലശനയിൽ നിന്നും
നമ്മൾ നിൽക്കുമ്പോൾ വെള്ളം കാണത്തില്ല, നിങ്ങൾ രണ്ടുപേരുള്ളതുകൊണ്ട് കാല് വെച്ച് കഴിയുമ്പോഴത്തേക്കിനും അവിടുന്ന് വെള്ളം കൊണ്ട് നമ്മളെ മൊത്തം കൊണ്ടുപോകും.
കാല് വെച്ച് കഴിഞ്ഞാൽ
വഴിയൊന്നുമില്ല, ഇവിടെ നിന്ന് കാണാം.
ഗൈസ്, നമ്മളെല്ലാവരോടും പറയുന്നത് പോലെ മഴക്കാലമാണ്, എല്ലാവരും ശ്രദ്ധിച്ചും കണ്ടൊക്കെ നടക്കുക.
നമ്മളിതെങ്ങനെ അപ്പുറത്ത്?
ഞങ്ങളെപ്പോലെ ഞങ്ങളെപ്പോലെ ബുദ്ധിയില്ലാത്ത നാലെണ്ണം വഴിക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഇതുപോലെ പലതും സംഭവിക്കും.
അപ്പൊ വെള്ളം കുറഞ്ഞില്ല എങ്ങനെ വരും?
ഒരു മണിക്കൂറാവും, ഒരു മണിക്കൂറാവും വരാൻ.
ഏ വെള്ളം കുറയാന്
വെള്ളം കുറയണ്ട, വെള്ളം കുറയണ്ടേ?
ആണോ?
ഞങ്ങൾക്കൊരു വെള്ളം ഉണ്ടായിരുന്നില്ല.
സോ ആക്ച്വലി നമ്മളിത് വെള്ളരിമേട് കാണാൻ വേണ്ടി വന്നപ്പോഴത്തേക്കിനും കടക്കുന്ന ചെറിയൊരു അരുവി പോലത്തെ സെറ്റപ്പ് ഉണ്ടായിരുന്നു. അവിടെ ഫുള്ള് മഴ പെയ്തിട്ട് നല്ല രീതിയിൽ വെള്ളമാണ്. പിന്നെ അപ്പുറത്ത് കുറെ ആൾക്കാർ പെട്ട് കിടപ്പുണ്ടെന്നാണ് പറഞ്ഞത്, ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറ്റാതെ. സോ വെള്ളരിമേട് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. സത്യസന്ധമായിട്ട് സത്യസന്ധമായിട്ട് പറയുന്നതാണ്, വെള്ളരിമേട് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല.
നമുക്ക് പോകേണ്ട വഴിയിൽ വെള്ളം കയറി കിടക്കുന്നതുകൊണ്ട് കുറച്ച് നിരാശയോടെ തിരിച്ചു പോകാമെന്നൊക്കെ ഉള്ളൊരു മൈൻഡ് സെറ്റിൽ നിന്നപ്പോഴാണ് അവിടെ ഉള്ളവർ പറഞ്ഞത് അപ്പുറത്തൂടെ വേറൊരു വഴിയുണ്ട്, അതിലെ കയറിപ്പോയാൽ നിങ്ങൾക്ക് അതിൻ്റെ മുകളിലെത്താൻ പറ്റുമെന്ന്. സോ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ആ വഴിയിലൂടെ വെള്ളരിമേട് ലക്ഷ്യമാക്കി യാത്ര തുടങ്ങി.
എന്താ അവസ്ഥ മല്ലു ബ്രോ? പറ. Hey guys,
കുറെ കാട്ടു മനുഷ്യര്.
കാട്ടു മനുഷ്യര്
ഓ, ഇപ്പൊ ഈ കാണിക്കുന്നത് വലിയ അബദ്ധമാണോ ഒന്നും അറിയത്തില്ല കേട്ടോ. അതെ, ഇപ്പൊ ഇത് തിരിച്ചു വരാൻ പറ്റുമോന്നും അറിയത്തില്ല. വന്നില്ലെങ്കിൽ ഇതായിരിക്കും Mallu Drone Traveller അവസാനത്തെ വ്ളോഗ്. കാണാൻ നല്ല ഭംഗിയാണ്, പക്ഷെ അതുപോലെ കുത്തൊഴുക്കാം. അബദ്ധം കാണിച്ച് അങ്ങോട്ടങ്ങനെ കയറിയാല് തെന്നി വീണാല് തല്ല അടിച്ച് വീണ് താഴെ നാല് പീസായിട്ട് എത്തുള്ളൂ. സോ അങ്ങനത്തെ റിസ്കുകളൊന്നും കാണാൻ കാണിക്കല്ലേ. നമ്മൾ ഒത്തിരി അപകട വീഡിയോസ് ഒക്കെ കാണുന്നതാണ്. So be careful guys. ഇത് അവിടെ ഒരു ചേട്ടൻ അവിടെ മാങ്ങ പറിക്കുകയാണ്. തോട്ടി വെച്ചിട്ട് മാങ്ങ പറിക്കുകയാണോ ചേട്ടൻ?
Very difficult.
സമയം അഞ്ചരയായി. കുറച്ച് റിസ്ക്കാണ്. നമ്മളിപ്പോൾ ഏകദേശം അരമണിക്കൂറോളം എടുത്തു. ഇനി തിരിച്ചു പോകുമ്പോൾ ഇരുട്ടുമായിരിക്കും. സോ എന്തായാലും ഓൾമോസ്റ്റ് നമ്മളെത്തി. ഇനിയിപ്പോൾ അതെന്താണെന്ന് കണ്ടിട്ട് പോകുന്നല്ലേ അതിൻ്റെ ഒരു ശരി. എന്നാണ് മോനെ
Yes guys, ഇത്രത്തോളം നടന്നെത്തിയ സ്ഥിതിക്ക് ഇനി ബാക്കിയുടെ കണ്ടു കയറാം.
ബാക്കി കൂടെ കണ്ടിട്ടുള്ളൂ.
എന്തായാലും നനഞ്ഞു എടുത്തു കയറാം.
യാ എത്തിയാ എവിടെ?
യെസ് ഗൈസ്, ഞങ്ങൾക്ക് സൈറൻ കിട്ടിയിരിക്കുന്നു ഗൈസ്, ഞങ്ങൾ എത്തിയിരിക്കുന്നു.
സോ നമ്മൾ പാലക്കാട്ടിൽ ഇങ്ങനൊരു സ്ഥലമുണ്ടെന്നുള്ളത് ആദ്യമായിട്ടുള്ള അറിവാണ്. പാലക്കാടെന്ന് വിചാരിക്കുമ്പോൾ ഫസ്റ്റ് മനസ്സിൽ വരുന്നത് പാടങ്ങളും അങ്ങനത്തെ ഒരു മൂടൊക്കെയാണ്, ഗൃഹാതുരത്വം. പക്ഷേ ഇങ്ങനത്തെ ഒരു വൈൽഡ് ഫീലിംഗ് കിട്ടുമെന്ന് പ്രതീക്ഷയില്ല. So it's good. നമ്മൾ വരുന്നതിന് രണ്ടാഴ്ച മുമ്പ് കണ്ട് ഇവിടെ ഒരു മരണമൊക്കെ ഉണ്ടായിട്ടുണ്ട്. റിസ്ക് ഫാക്ടേഴ്സ് ഒത്തിരി ഉള്ള സ്ഥലമാണ്. സോ പ്രായത്തളപ്പിൻ്റെ ചോരത്തളപ്പ് ഇവിടെ കാണിക്കാതിരിക്കുക. അടുത്ത അടുത്ത് എത്തി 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 എത്തി. ഇത് ജാങ്കോ വെള്ളച്ചാട്ടം കേട്ടോ. വിട്ടു വിട്ടു വിട്ടു. നമ്മളങ്ങനെ വെള്ളച്ചാട്ടം എത്തി ഗൈസ്.
നല്ല വൈബാണ്, നന്നാ പോയിട്ട് വരി. വീഴണ്ട, ദയവേത് വീഴണ്ട. വൈബാണ് വൈബാണ് വൈബാണ്, നല്ല വൈബാണ് കേട്ടോ. പോയിട്ട് വരിക, ഹാപ്പിയായിട്ട് പോയിട്ട് വരിക.
ഓക്കെ,
Okay, ready.
കഷ്ടപ്പെട്ടതിന് ഉപകാരം എന്ന് പറഞ്ഞ ഈ സ്ഥലം എന്താ വ്യൂ അറിയോ? എന്താ മോനെ,
ഒരു രസമില്ലാത്തൊരു സാധനം.
നമ്മൾ ഒരുപാട് നടന്ന് ക്ഷീണിച്ചിട്ട് പണ്ടാറടങ്ങി വയ്യാണ്ട് കയറി ചെന്ന് കഴിഞ്ഞാ വേറെ ലെവലാ.
ഇവിടെ വെള്ളം കൂടുന്നുണ്ട്. വാ, വിടാ വിടാ വിടാ. ഇനി എന്നാ റിസ്ക്കാ. നമ്മൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് ഒരു സ്ഥലത്ത് വരുമ്പോഴത്തേക്കിനും അവിടുത്തെ വ്യൂവും കൂടെ അടിപൊളിയാണല്ലോ. പിന്നെ ആ കഷ്ടപ്പാടൊന്നും ഒന്നുമല്ല guys. This is awesome unexplored place in Palakkad, Vellarimedu.
Jeeva
Jeeva, അതെ പാലക്കാടുകാരുള്ള
It's all worth it.
അതെ, പാലക്കാടുള്ള ആരെങ്കിലുമൊക്കെ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒത്തിരി സ്ഥലങ്ങൾ പാലക്കാട് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി നമുക്കുണ്ട്. നമ്മുടെ മുന്നിൽ പാലക്കാട് ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല, ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. സോ സേഫായിട്ട് ട്രാവൽ ചെയ്യുക, ക്ലീൻ എന്താണ് ക്ലീൻ ആക്കി ഇടുക, നശിപ്പിക്കാതിരിക്കുക. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെയും ഒരു ഡയപ്പർ കിടപ്പുണ്ട്. ഇവിടെ എവിടെ നിന്ന് വന്നാന്ന് അറിയത്തില്ല. So please be responsible guys. Okay, ഞങ്ങളെ പോലുള്ള ക്രിയേറ്റേഴ്സിനെ തെറി കേൾപ്പിക്കല്ലേ. സോ പാലക്കാടിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വെള്ളരിമേട് വെള്ളച്ചാട്ടത്തിൽ വെച്ച് ഞങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. സോ അടുത്തൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. ബൈ.